കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് താമരക്കുളം primary unit വാർഷികവും കുടുംബ സംഗമവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. ജില്ലാ പ്രസിഡന്റ് റിട്ടയർഡ് ക്യാപ്റ്റൻ കെ കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസസ് ലീഗ് താമരക്കുളം primary യൂണിറ്റിന്റെ മുപ്പത്തി ഒമ്പതാം വാർഷികവും കുടുംബസംഗമവും വിദ്യാഭ്യാസ അവാർഡ് ദാനവുമാണ് നടന്നത്. ജില്ലാ പ്രസിഡന്റ് റിട്ടയർഡ് ക്യാപ്റ്റൻ കെ കുട്ടൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടെന്നൊരു പഴിയല്ലാതെ ഇന്ന് വരെ അതിന്റെ പ്രസിഡൻ്റായിട്ടുള്ള മുഖ്യമന്ത്രി ഇന്ന് വരെ ഒരു മീറ്റിംഗ് പോലും ഇതുവരെ വിളിച്ചു കൂട്ടിയിട്ടില്ല അടുത്ത കാലത്തൊന്നും. ഇപ്പോഴേ ഡി എസ് എ ബോർഡിൽ ചെന്ന ഒന്നോ രണ്ടോ ആ, പേരുണ്ട്. അതിനുവേണ്ടി വളരെ ഏറെ സ്റ്റേറ്റ് നമ്മുടെ സംഘടന ഗവൺമെൻറ്റുമായിട്ട് നെഗോസിയേറ്റ് ചെയ്തു, കത്തുകളയച്ചു, അവരെ പോയി കണ്ടു, മന്ത്രിമാരെ പോയി കണ്ടു. പക്ഷേങ്കിൽ ഒരാക്ഷനും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എന്റെ വാസ്തവം.
യൂണിറ്റ് പ്രസിഡന്റ് പി എൻ അച്യുതൻപിള്ള അധ്യക്ഷനായിരുന്നു. മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും താലൂക്ക് പ്രസിഡന്റ് എസ് മുരളീധര കൈമൾ നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി വേലായുധൻ നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് കമ്മിറ്റി ഖജാൻജി എ ജാഫർ ഖാൻ, ഗ്രാമപഞ്ചായത്ത് president G Venu, standing committee chairperson R Deepa, രക്ഷാധികാരി അഡ്വക്കേറ്റ് ആർ ഗോപാലകൃഷ്ണപിള്ള, ജഗദമ്മ, രാജമ്മ ശിവൻപിള്ള, രാജേന്ദ്രൻ നായർ, ഉഷ വേണുഗോപാൽ, G Madhukumar, Babykutty George, K B Santhosh Kumar, retired captain K Vasudevan, N Purushothaman Pillai എന്നിവർ പ്രസംഗിച്ചു. കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.
നൃത്തമാടൂ കൃഷ്ണ, നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല.
News bureau, Charummood.